നമസ്കാരം. സ്വന്തം നാക്കുകൊണ്ട് പലപ്പോഴും വിവരമില്ലായ്മ വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ പലപ്പോഴും വിവാദത്തിലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഹാമിദ് ആറ്റക്കോയ. ആദ്യമൊക്കെ തങ്ങളാണെന്ന് പറഞ്ഞു, ജമലുല്ലൈലി ഗോത്രത്തിൽപ്പെട്ട വ്യക്തിയാണെന്ന് പറഞ്ഞു, അവസാനം അവർ തന്നെ തള്ളിപ്പറഞ്ഞു, ആത്മീയ തട്ടിപ്പ് നടത്തി കോടികൾ സമ്പാദിച്ചു. പക്ഷെ ഇതൊന്നും എൻ്റെ ഒരു വിഷയമല്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്തുണക്കുന്ന ഒരുപാട് വലിയ വിഭാഗങ്ങളുണ്ട്, വിശ്വാസി സമൂഹത്തിൽപ്പെട്ട ആളുകൾ, ഇന്നും നേരം വെളുക്കാത്ത കുറച്ചാളുകൾ. എന്ത് കണ്ടിട്ടാണ് ഇയാളെ പിന്തുണക്കുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും ഒരു രൂപവും കിട്ടിയിട്ടില്ല. അതായത് ഇയാൾക്ക് വിവരമില്ല, ഇയാൾ പൊട്ടനാണെന്ന് ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഇയാൾക്ക് വാരിക്കോരി കൊടുക്കുന്നു. അവർ കൊടുക്കട്ടെ, എന്തായാലും അവരുടെ കയ്യിൽ ഉള്ളത് കൊണ്ടാണ്. ഇവിടെ പ്രശ്നം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിരുന്നു. ഇയാൾ ചില വിഷയങ്ങളൊക്കെ ഒതുക്കുന്നതിന് വേണ്ടി ആർക്കൊക്കെയോ 7 ലക്ഷം കൊടുത്തു, ഇനി വേണമെങ്കിൽ ഒരു 6 ലക്ഷം വരെ കൊടുക്കാം എന്നൊക്കെ പറയുന്ന ഒരു വോയിസ് ഞാൻ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു, എന്തോ കാര്യമായ രീതിയിൽ ചില കാര്യങ്ങളൊക്കെ മറക്കാൻ ഇവിടെ ഹാമിദിനുണ്ട്. ചിലരൊക്കെ അത് പുറത്തു വിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവസാനം പണം വാങ്ങി വിഷയം അവസാനിപ്പിച്ചു. കിട്ടിയവരത് കൊണ്ടുപോകട്ടെ, എന്തായാലും ഹാമിദ് ഇനിയും വാങ്ങിക്കൂട്ടട്ടെ. പക്ഷെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഹാമിദ് വീണ്ടും ഒരു വലിയ വിഷയത്തിൽ അകപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അനധികൃതമായി ആളുകളെ പറ്റിച്ച് കോടികൾ ഉണ്ടാക്കി. പലപ്പോഴും ഇവിടെ ആളുകൾക്ക് രോഗം മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞ് മാലാഖമാർ നേരിട്ട് പ്രത്യക്ഷപ്പെട്ടു. അവർ തേനിനകത്തേക്ക്, ആ കുപ്പിക്കകത്തേക്ക് കയറി ഇനി ഈ തേൻ കുടിച്ചാൽ നിങ്ങളുടെ എല്ലാവിധ അസുഖങ്ങളും മാറുമെന്ന് പറഞ്ഞൊക്കെയാണ് കോടികൾ വാരിക്കൂട്ടിയത്. ഇവിടെ ഈ കോടികൾ ഇത്തരത്തിൽ കിട്ടുമ്പോൾ ആളുകൾ ഈ തേനൊക്കെ വാങ്ങി കൊണ്ടുപോകുമ്പോൾ പറയുന്നത് ഷുഗറും അതുപോലെ തന്നെ അതുപോലത്തെ അസുഖങ്ങളും ഒക്കെ മാറ്റി കൊടുക്കാമെന്ന് പറഞ്ഞാണ്. അതേസമയം ഹാമിദ് തന്നെ ഒരു കാര്യം പറയാറുണ്ട്, എന്റെ ഷുഗർ ലെവൽ ഇന്ന് 410 300 എന്നൊക്കെ. അതായത് സ്വന്തം ഷുഗർ ഇതുവരെ മാറ്റാൻ ശേഷിയില്ലാത്ത, കഴിവില്ലാത്ത ഒരു വ്യക്തിയാണ് നാട്ടുകാരുടെ മുഴുവൻ ഷുഗർ മാറ്റുന്നതിന് വേണ്ടി തേൻ കൊടുക്കുന്നത്, കോടികൾ വാങ്ങിക്കൂട്ടുന്നത്. ആ വിഷയവും നമുക്ക് മാറ്റിവെക്കാം. പക്ഷെ ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹാമിദുമായി ബന്ധപ്പെട്ട് ഒരു ഉന്നത അന്വേഷണം വളരെ രഹസ്യമായി നടക്കുന്നു എന്ന ഒരു വിവരമാണ്. അത് ഹാമിദിന്റെ നാക്ക് തന്നെയാണോ അവിടെയും പിഴച്ചത്, അതോ ആരെങ്കിലും പരാതി കൊടുത്തതിന്റെ പേരിലാണോ എന്നൊന്നും പറയാൻ ഞാനിപ്പോൾ തയ്യാറല്ല. ഒരുപക്ഷെ ആരെങ്കിലും ഒക്കെ പരാതി കൊടുത്തു കാണും, അല്ലെങ്കിൽ ഹാമിദ് തന്നെ പലതവണ ഇവിടെ പലപ്പോഴും വിവരക്കേടുകൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും ഒരു മറയുണ്ടായിരിക്കണം എന്നൊക്കെ നമ്മുടെ കാർന്നന്മാർ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഒരു മറയുമില്ലാതെ വിവരക്കേട് തുടർച്ചയായി വിളിച്ചു പറഞ്ഞതിന്റെ ഫലമാണോ ഇപ്പോൾ ഹാമിദ് അനുഭവിക്കാൻ പോകുന്നത് എന്നൊരു സംശയം കൂടെ എനിക്കുണ്ട്. എന്തായാലും ഹാമിദ് നേരത്തെ നടത്തിയ ചില വിവരക്കേടുകൾ, ചില പ്രസംഗങ്ങൾ, അതിന്റെ ചെറിയ ഭാഗങ്ങൾ ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. എന്നിട്ട് നമുക്ക് വിഷയത്തിലേക്ക് പോകാം.
എല്ലാ ചെലവും കഴിച്ചിട്ട് 1 കോടി ഉറുപ്പ്യ വാക്കുണ്ടായിരുന്നു. സ്ഥലത്തിന് ഏകദേശം 2 കോടി ഉറുപ്പ്യന്റെ അടുത്ത് വന്നിട്ടുണ്ട്. എത്ര? 2 കോടി എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും പ്രശ്നം ഉണ്ടാവില്ല, കാരണം നിങ്ങൾ മുതലാളിമാരാ. കൊടുത്തു കഴിഞ്ഞോ? അപ്പൊ ആ 2.5 കോടി, 2 കോടി രൂപ ചെലവഴിച്ച് വാങ്ങിയ സ്ഥലം ഇൻഷാ അല്ലാ നൂറെ ഹബീബിന്റെ ഗ്രൂപ്പിന്റെ അടിമിന്മാര് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇൻഷാ അല്ലാ 2 ആഴ്ച കൊണ്ട് രജിസ്റ്റർ ചെയ്യും.
നമുക്ക് ഒരു രൂപ ആളുകൾ തരുമ്പോ ഇവര് കണക്ക് ചോദിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവർ തരുന്ന പൈസ അവർക്ക് തന്നെ മുതൽ കൂട്ടാക്കി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ 2 കോടി ഉറുപ്പ്യ വില വരും ആ സ്ഥലത്തിന്.
ജനങ്ങൾ കാണാനും പൈസ തരാനാണ് മത്സരിക്കുന്നത്. പൈസ തരാൻ കേരളത്തിൽ മത്സരം ഉണ്ടെങ്കിൽ അത് നൂറെ ഹബീബ് തങ്ങളെ വീട്ടിലായിരിക്കും. വിവാദം വിഷയമല്ല.
അതായത് ചില മജ്ലിസുകൾ സംഘടിപ്പിച്ച്, അതായത് സദസ്സുകൾ സംഘടിപ്പിച്ച് ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും വരുന്ന ആളുകൾ റോഡൊക്കെ ബ്ലോക്കാക്കിയ പരിപാടിയിൽ പങ്കെടുത്ത് ആ ഒരൊറ്റ പരിപാടിയിൽ തന്നെ കോടികളും ലക്ഷങ്ങളും ഒക്കെ പിരിവെടുക്കുന്നു. ഈ തുക ഉപയോഗിച്ച് പാവപ്പെട്ട ഉമ്മമാരെ താമസിപ്പിക്കുന്നതിന് വേണ്ടി വൃദ്ധസദനങ്ങൾ പണിയും, അവർക്ക് വേണ്ടി സ്ഥലം വാങ്ങും എന്നൊക്കെ വലിയ പ്രഖ്യാപനം നടത്തുന്നു. അവസാനം സ്വന്തം പേരിലും അതുപോലെ തന്നെ ബിനാമി പേരുകളിലും ഇവിടെ തച്ചനാട്ടുകരയിലും അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലുമായി കോടിക്കണക്കിന് രൂപ വില വരുന്ന സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടുന്നു. 2 ഏക്കറും 3 ഏക്കറും ഒക്കെ 1,65,000 രൂപ വരെ സെന്റിന് വിലയുള്ള സ്ഥലങ്ങൾ ഹാമിദ് ഇത്തരത്തിൽ അനധികൃതമായി സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിച്ചു എന്ന ഒരു വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. ഇത് നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായി. പക്ഷേ ഹാമിദ് തന്നെ പല വേദികളിലും ഞാൻ നേരത്തെ കേൾപ്പിച്ച പ്രസംഗത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, 2 കോടി രൂപയാണ് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ എല്ലാ ചെലവും കഴിച്ച് എന്റെ പക്കൽ 1 കോടി രൂപയുണ്ട്, നിങ്ങളൊക്കെ പണക്കാരാണ്, ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ എനിക്ക് വാരിക്കോരി തരികയാണ്. 28 മാസം കൊണ്ടാണ് ഒരു വിവരവും കഴിവുമില്ലാത്ത, എപ്പോഴും ഞാനൊരു പൊട്ടനാണെന്ന് പറയുന്ന ഹാമിദ് കോടിക്കണക്കിന് രൂപയുണ്ടാക്കിയിരിക്കുന്നത്, ലക്ഷക്കണക്കിന് വരുന്ന അനുയായികളെ കൂടെ കൂട്ടിയിരിക്കുന്നത്. അതായത് 28 മാസങ്ങൾക്ക് മുമ്പ്, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞ 2021 ആ കാലയളവിൽ ഹാമിദിന്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് അതിന്റെ റീച്ച് ഒന്ന് പരിശോധിച്ചാൽ ചെയ്യുന്ന വീഡിയോ കാണാൻ എത്ര ആളുകൾ ഉണ്ടായിരുന്നു എന്നൊന്ന് നോക്കിയാൽ നമുക്ക് കാര്യങ്ങൾ വ്യക്തമാകും. 128, 150 എന്ന കണക്കിലായിരുന്നു ആളുകൾ ഈ വീഡിയോ വാച്ച് ചെയ്തിരുന്നത്. അതിനപ്പുറത്തേക്ക് വ്യൂസ് ഇല്ല. എന്നാൽ 1-2 കൊല്ലം കൊണ്ട് ഹാമിദ് വലിയ വളർച്ചയാണ് കൈവരിച്ചത്. ഹാമിദിന്റെ വീഡിയോ കാണാൻ ആളുകളുണ്ട്, ഹാമിദ് പറയുന്ന പൊട്ടത്തരങ്ങൾ കേൾക്കാൻ ആളുകളുണ്ട്, ഹാമിദ് പറയുന്ന മായാവി കഥകൾ കേൾക്കാനും അത് വിശ്വസിക്കാനും അത് അംഗീകരിക്കാനും ഹാമിദിനെ ഫോളോ ചെയ്യാനും ഇവിടെ ആളുകളുണ്ട്. അതെന്തോ ആകട്ടെ, അത് ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമാണ്, അതൊരു വിഷയമേ അല്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ആർക്കും ആരെ വേണമെങ്കിലും പിന്തുണയ്ക്കാം, ആരാധിക്കാം, പണം കൊടുക്കാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചില ആളുകൾക്ക് നേരം വെളുത്തിട്ടില്ല, അതുകൊണ്ട് അവർ പലതും കാണിക്കും.
പക്ഷെ ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം, ഹാമിദ് പല വേദികളിലും നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ പാവപ്പെട്ട കുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഞാൻ മജ്ലിസ് സംഘടിപ്പിച്ചിരിക്കുന്നത്, ഈ മജ്ലിസിൽ നിന്നും എനിക്ക് ഇത്ര രൂപ കിട്ടി, അല്ലെങ്കിൽ ആ പരിപാടി നടത്തിയതിനു ശേഷം എനിക്ക് 1 കോടി രൂപ ബാലൻസ് വന്നു, 2 കോടി രൂപയ്ക്ക് ഞാൻ സ്ഥലം വാങ്ങിച്ചു, 2.5 കോടി രൂപയ്ക്ക് ഞാൻ 17 വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. പക്ഷെ ഇപ്പോൾ ഇവിടെ ഉയർന്നു വരുന്ന പരാതി ഇത്തരത്തിലുള്ള കോടികളുടെ കണക്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഹാമിദ് നടത്തിയ പല പ്രസംഗങ്ങളുടെയും പേരിൽ അല്ലെങ്കിൽ പൊട്ടത്തരം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ ആദായ നികുതി വകുപ്പോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസിയോ നേരിട്ടൊരു അന്വേഷണത്തിന് തയ്യാറായതാണോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും പരാതി ഉന്നയിച്ചിട്ടുണ്ടോ എന്ന കാര്യം കൃത്യമായി എനിക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഒരു അന്വേഷണം ഹാമിദുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ കോടികൾ ഉപയോഗിച്ച് പലപ്പോഴും സ്ഥലം വാങ്ങിച്ചതിൽ വലിയ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ് നടത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ കോടികളുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും പല ഇടപാടുകളും നടത്തിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ബിനാമി പേരുകളിൽ വലിയ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. സ്വന്തമായി ഒരുപാട് സമ്പാദ്യം ഇത്തരത്തിൽ പറ്റിച്ച കാശ് കൊണ്ടുണ്ടാക്കിയിട്ടുണ്ട്. പാവപ്പെട്ടവന്റെ പിച്ചച്ചട്ടിയിലാണ് കൈയിട്ട് വാരുന്നത്. ഒരു വാടക വീട്ടിൽ നിന്നും തുടങ്ങിയതാണ്, കൃത്യം പറഞ്ഞാൽ 28 മാസങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ വലിയ ആഡംബര വീട് നിർമ്മിച്ചിരിക്കുന്നു. എന്തായാലും ഹാമിദിന് വന്ന കോടികളുടെ കണക്ക്, ഈ കോടികൾ ഉപയോഗിച്ച് ഹാമിദ് എന്തൊക്കെ ചെയ്തു എന്നതിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം. ഇവിടെ പലപ്പോഴും സ്ഥലം വാങ്ങിയതിൽ എത്രമാത്രം സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നതിനെ കുറിച്ചൊരു അന്വേഷണം. ഇതൊക്കെ കൃത്യമായി നടന്നു വരുന്നു എന്നൊരു വിവരം ഇപ്പോൾ അറിയാൻ കഴിയുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ഒരു അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഹാമിദിനെ ആർക്കും സംരക്ഷിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നേരത്തെ ഹാമിദ് പല അന്വേഷണങ്ങളും അല്ലെങ്കിൽ പല തെളിവുകളും പുറത്തു പോകും എന്ന് ഭയപ്പെട്ടപ്പോഴായിരിക്കാം പലർക്കും പണം വാഗ്ദാനം ചെയ്തത്. ആ പണം കിട്ടിയ ആളുകൾ വീണ്ടും ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ചു. പക്ഷേ എല്ലാ കാലത്തും ഇവിടെ ഇത്തരത്തിൽ ചിലരൊക്കെ പൂഴ്ത്തിവെക്കാൻ വിചാരിച്ചാൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ മറഞ്ഞിരിക്കുമോ? അതായത് സത്യം എന്നായാലും പുറത്തു വരും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതാണ്. സത്യം പുറത്തു വന്നിരിക്കുന്നു. ആർക്കും അറിയാത്ത വിഷയമല്ല. ഹാമിദ് തന്നെ പലപ്പോഴും വിവരക്കേട് വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എന്നാൽ ഈ വിഷയം ഒന്ന് അന്വേഷിക്കണമല്ലോ എന്ന് ഇവിടെ ചില അന്വേഷണ ഏജൻസികൾ തീരുമാനിച്ചിരിക്കുന്നു. മാത്രമല്ല, ചില ആളുകൾ പരാതി കൊടുക്കാനും തയ്യാറായി എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വിശ്വാസി സമൂഹത്തോട്, നേരം വെളുക്കാത്ത ഹാമിദിന്റെ സ്വന്തം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ കൊണ്ടുകൊടുക്കുന്ന പിച്ചക്കാശ് അത് ലക്ഷങ്ങളും കോടികളുമാക്കി ഹാമിദ് വലിയ രീതിയിലുള്ള സമ്പാദ്യങ്ങൾ, വലിയ സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടിയിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹാമിദ് നടത്തിയ പല തട്ടിപ്പുകളും വരും ദിവസങ്ങളിൽ പുറത്തു വരാൻ പോവുകയാണ്.
പരാതികൾ ഉയർന്നു വരുന്നു. ഹാമിദ് തന്നെ വിളിച്ചു പറഞ്ഞ വിവരക്കേടുകളും ഇപ്പോൾ ആളുകൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം കൂടെ എനിക്കിവിടെ സൂചിപ്പിക്കാനുണ്ട്. ഹാമിദ് മാത്രമല്ല, ഇത്തരത്തിൽ ഹാമിദുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഹാമിദിനെ പോലെ പ്രവർത്തിക്കുന്ന ഒരുപാട് സംഘങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പലരും ഹാമിദിനോളം അത്ര വൈറലായിട്ടില്ല എന്ന് മാത്രം. എന്നാൽ ഇവിടെ ഹാമിദിന്റെ സ്വന്തം ആളായി ഒരു നാണയത്തിന്റെ മറുവശം എന്നോണം പ്രവർത്തിക്കുന്ന മറ്റൊരു വ്യക്തി കൂടിയുണ്ട്. ആദ്യം ആത്മീയ ചികിത്സകനാണെന്ന് പറഞ്ഞ് രംഗത്തെത്തി, പിന്നീട് വൈദ്യരാണെന്ന് പറഞ്ഞു, അതിനുശേഷം അക്യുപഞ്ചറിസ്റ്റ് ആണെന്ന് പറഞ്ഞു. എന്തായാലും ഈ രണ്ട് ടീമുകളും ഇപ്പോൾ ഒന്നായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിന്റെ കൃത്യമായ ചില വിവരങ്ങൾ കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. അദ്ദേഹം വൈദ്യൻ എന്ന രീതിയിൽ ഒരുപാട് കാലം നമുക്ക് മുന്നിലുണ്ടായിരുന്നു. ആത്മീയ ചികിത്സകനാണ് എന്ന രീതിയിൽ ആദ്യം അദ്ദേഹം രംഗത്തുണ്ടായിരുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ, അതായത് ജമാലുദ്ദീൻ എന്ന് പറയുന്ന ഈ തട്ടിപ്പ് വീരനാണെങ്കിലും അതുപോലെ തന്നെ ഹാമിദ് എന്ന് പറയുന്ന രണ്ടുപേരും ഏകദേശം തൊട്ടടുത്ത സ്ഥലങ്ങളിലായിട്ടാണ് ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത്. പാലോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജമാലുദ്ദീൻ എന്ന് പറയുന്ന ഈ തട്ടിപ്പ് വീരൻ പല തട്ടിപ്പുകളും നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു അന്വേഷണത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു. ഹാമിദ് നടത്തിയിട്ടുള്ള കോടികളുടെ 28 മാസം കൊണ്ട് എത്ര കോടി രൂപ വിശ്വാസികളിൽ നിന്നും പറ്റിച്ചെടുത്തു, ഈ പണം ഉപയോഗിച്ച് എന്തൊക്കെ സമ്പാദ്യങ്ങൾ വാങ്ങിക്കൂട്ടി, അവിടെ നടത്തിയ സ്റ്റാമ്പ് ഡ്യൂട്ടി വെട്ടിപ്പ് എത്ര, അതുപോലെ തന്നെ 2.5 കോടിക്ക് 17 വീടുകൾ വെച്ച് നൽകി എന്ന് പറഞ്ഞു. പണം വന്നത് എവിടെ നിന്ന്? ഈ പണവുമായി ബന്ധപ്പെട്ട് ആരെയൊക്കെ പറ്റിച്ചു? പിന്നെ ഈ 17 വീടിന് 2.5 കോടി രൂപ ചെലവായിട്ടുണ്ടോ? പാവങ്ങളെ വിവാഹം കഴിച്ചയക്കുന്നു, അതുപോലെ തന്നെ ഉംറ പരിപാടികൾ സംഘടിപ്പിക്കുന്നു, സ്വർണ്ണക്കടത്തിനു വേണ്ടിയാണ് ഉംറ പരിപാടികൾ, ഉംറ യാത്രകൾ സംഘടിപ്പിക്കുന്നത് എന്നുവരെ ഹാമിദുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നു. നേരത്തെ ഹാമിദിന്റെ ഒരു ഡ്രൈവർ 35 ലക്ഷം രൂപ ഒരു വലിയ മജ്ലിസ് സംഘടിപ്പിച്ച് അവിടെ നിന്നും കിട്ടിയ പണം ചാക്കിൽ കെട്ടി കൊണ്ടുവരുന്ന സമയത്ത് ഒരു റെയ്ഡ് ഉണ്ടാവും, ഒരു അന്വേഷണം ഉണ്ടാകും എന്ന് ഭയപ്പെട്ട ഹാമിദ് ഡ്രൈവറെ ഏൽപ്പിച്ചു ഈ പണം. 35 ലക്ഷം രൂപ കൊണ്ടാണ് ഡ്രൈവർ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് തന്നെ പല ഇടപാടുകളും ബിനാമി പേരിലാണ്. ഡ്രൈവർക്ക് പോലും വലിയ സമ്പാദ്യം, വലിയ ശമ്പളം, വലിയ വാഹനം, സ്വന്തം ഡ്രൈവറും അതുപോലെ തന്നെ മാനേജറും ഒക്കെയായി പ്രവർത്തിക്കുന്ന ആളുകൾ, ഒരു ആത്മീയ നേതാവാണെന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിയുടെ കൂടെയുള്ള ആളുകൾ, വലിയ തട്ടിപ്പ് പരിപാടികൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ, മദ്യക്കച്ചവടക്കാർ വരെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേൾക്കുന്നു. എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ, അത് ജമാലായാലും ശരി ഹാമിദായാലും ശരി, കൃത്യമായി കാര്യങ്ങൾ പുറത്തു വരട്ടെ. ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.